നിങ്ങൾക്കറിയാമോ, ലോകത്തിലെ ഏറ്റവും വലിയ പൂക്കളിലൊന്നായ ടൈറ്റൻ ആരം അല്ലെങ്കിൽ ശവപ്പൂവ് 7 വർഷത്തിലൊരിക്കൽ മാത്രമേ പൂക്കാറുള്ളൂ. അതിൻ്റെ പൂക്കാലം വെറും 24 മുതൽ 48 മണിക്കൂർ വരെ മാത്രം നീണ്ടു നിൽക്കും. ഈ പൂവ് വിരിയാൻ വർഷങ്ങളോളം ക്ഷമയോടെ കാത്തിരിക്കുന്നു. എന്നിട്ട് വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ തൻ്റെ ദൗത്യം പൂർത്തിയാക്കുന്നു. ഇതൊരു വലിയ പ്രചോദനമാണ്. നമ്മുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ ചിലപ്പോൾ ഒരുപാട് കാലം കാത്തിരിക്കേണ്ടി വന്നേക്കാം. പക്ഷേ ആ കാത്തിരിപ്പിന് ശേഷം നമുക്ക് ലഭിക്കുന്ന വിജയം വളരെ വലുതായിരിക്കും. ഒരു ചെറിയ കാലയളവിൽ പോലും നമുക്ക് വലിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ക്ഷമയോടെ കാത്തിരിക്കുകയും അവസരം ലഭിക്കുമ്പോൾ അത് പരമാവധി പ്രയോജനപ്പെടുത്തുകയും ചെയ്യുക. രസകരമായ വസ്തുത, ശവപ്പൂവിൻ്റെ ശാസ്ത്രീയ നാമം അമോർഫോഫിലസ് ടൈറ്റാനിയം എന്നാണ്. അതിന് ശവപ്പൂവ് എന്ന് പേര് വരാൻ കാരണം അത് പൂക്കുമ്പോൾ ചീഞ്ഞ മാംസത്തിന്റെ ഗന്ധം പുറത്തുവിടും എന്നതാണ്. ഇത് പരാഗണത്തിന് സഹായിക്കുന്ന പ്രാണികളെ ആകർഷിക്കാനാണ്. ചില ആളുകൾ ഇതിനെ ലോകത്തിലെ ഏറ്റവും ദുർഗന്ധമുള്ള പൂവ് എന്നും വിശേഷിപ്പിക്കാറുണ്ട്. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് പ്രചോദനമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. Thank.